ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു രാത്രി എങ്ങനെ പോയാലും രണ്ട് ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ജസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാൽ പോകുന്നുണ്ട്. ഒരു ഇൻഡിക്കേഷൻ ഇല്ല, ഇവർ ലൈറ്റ് അടിക്കുന്നില്ല.
എന്താ സംഭവം?
ഒരു നൂറ് മീറ്ററിനപ്പുറത്ത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാൻ കൊടുക്കാൻ ഒക്കത്തില്ല. എന്തോ ഹൈവേ പണിയാ വെച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുക. ആക്സിഡന്റ് ആകുമ്പോൾ ഇവര് വരുന്നുണ്ട്. എത്ര ജീവനാ ഇവിടെ പ്രശ്നമാവുന്നതെന്ന് അറിയാമോ?
നാലാമത്തെ ആഴ്ച നാലാമത്തെ നാലാമത്തെ
ഏ ഒരു ഒരാഴ്ചയിൽ എങ്ങനെ പോയാലും ഒരു പത്ത് ആക്സിഡന്റ് ഇവിടെ നടക്കുന്നത് ഒരാഴ്ചയിൽ. അത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാൻ ലൈറ്റ് അവിടെ നിങ്ങളെ ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അത്
പ്രിയ സുഹൃത്തുക്കളെ, ദേശീയപാതയിൽ ഒരു അപകടം നടന്നിരിക്കുകയാണ്. സിഗ്നൽ സിഗ്നൽ ലൈറ്റുകളുടെ അഭാവം മൂലം ഒരു അപകടം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിഗ്നൽ പുനഃസ്ഥാപിക്കുന്നതുമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വാണിയമ്പാറ, പാലക്കാട് ദിശയിൽ പോകുമ്പോൾ വാണിയമ്പാറ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് അപകടം നടന്നിരിക്കുന്നത്. ഒരു കാർ യാത്രക്കാർ നേരെ വന്ന് ഇടിച്ച് കയറിയിരിക്കുക. അവർക്കറിയില്ല ഇങ്ങനെ ഇവിടെ ഒരു സിഗ്നൽ ഇല്ല, സിഗ്നൽ സം അതായത് ഇവിടെ ഒരു ഗതാഗത നിയന്ത്രണമുള്ള കാര്യം അവർക്കറിയില്ല. ഇവിടെ സിഗ്നലുകളാണെങ്കിൽ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ ഇതിലെയാണ് ഇതിലെയാണ് വാഹനം വന്നിടിച്ചത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. തീരെ ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ, എന്താ പറയുക, സിഗ്നൽ ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. ചെറിയ അവിടെ ഒരു ലൈറ്റ് കത്തുണ്ടായിരുന്നു, ഇപ്പോൾ അതുമില്ല. ഇതുപോലെ ഓരോരുത്തരും വഴിയിൽ അപകടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേശീയപാത ഉദ്യോഗസ്ഥര്, കരാർ കമ്പനിക്കാര് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അലംഭാവം മാറ്റിക്കൊണ്ട് സുരക്ഷാ സംവിധാനം ഒരുക്കി സിഗ്നലുകൾ സ്ഥാപിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ. ഇപ്പോൾ ഒരു വഴി തമിഴ്നാട് പോകുന്ന ആളുകൾ ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും അപകടത്തിൽപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരി പാതയിൽ ഇവിടെ തന്നെയല്ല, ദേശീയപാതയുടെ വിവിധ ഭാഗത്തും ഇതുപോലെ പണികൾ നടക്കുന്നുണ്ട്. ഇതേപോലെയുള്ള അലംഭാവങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പി എസ് ടി എന്ന കമ്പനിയാണ് ഇവിടെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ വക അപകടങ്ങൾക്കൊക്കെ കാരണമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. എത്രയും പെട്ടെന്ന് ഈ കമ്പനിക്കെതിരെ ആക്ഷൻ എടുക്കണം. മാത്രവുമല്ല, പതിനൊന്ന് പതിമൂന്ന് പാലങ്ങളാണ് ഇവിടെ ഈ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പണിയുന്നത്. പണിയാൻ അറിയില്ലെങ്കിൽ പണി നിർത്തിപ്പോയി മറ്റേതെങ്കിലും കമ്പനികൾക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവരുടെ തോന്നിയാസം മുഖേന നിരവധി ആളുകളാണ് അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിരവധി അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട് ചെയ്യാത്തതും ആ
ഞാൻ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു രാത്രി എങ്ങനെ പോയാലും രണ്ട് ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ജസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാൽ പോകുന്നുണ്ട്. ഒരു ഇൻഡിക്കേഷൻ ഇല്ല, ഇവർ ലൈറ്റ്.
ഒരു നൂറ് മീറ്ററിനപ്പുറത്ത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാൻ കൊടുക്കാൻ ഒക്കത്തില്ല. എന്തോ ഹൈവേ പണിയാ വെച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുക. ആക്സിഡന്റ് ആകുമ്പോൾ ഇവര് വരുന്നുണ്ട്. എത്ര ജീവനാ ഇവിടെ പ്രശ്നമാവുന്നതെന്ന് അറിയാമോ?
നാലാമത്തെ ആഴ്ച നാലാമത്തെ നാലാമത്തെ
ഏ, ഒരു ഒരാഴ്ചയിൽ എങ്ങനെ പോലും ഒരു പത്ത് ആക്സിഡന്റ് ഇവിടെ നടക്കുന്നത് ഒരാഴ്ചയിൽ. അത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാൻ ലൈറ്റ് അവിടെ നിങ്ങളെ ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് നോക്ക്, അവിടെ ലൈറ്റ് എരിയുന്നോ, ഇൻഡിക്കേഷൻ ലൈറ്റ് എരിയുന്നുണ്ടോ നോക്ക്. ഡൈവേഷൻ ലൈറ്റ് കൊടുക്കുന്നുണ്ടോ? നൂറ് മീറ്ററിന് അപ്പുറത്ത് ഡൈവേഷൻ കൊടുക്കണം കൊടുക്കുന്നുണ്ടോ? ഒരു മര്യാദ വേണ്ടേ?
പ്രിയ സുഹൃത്തുക്കളെ, ആളുകളൊക്കെ ജനരോഷത്തിലാണ്.
അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
കഴിഞ്ഞ ത-
വയസ്സായ പ്രാ- പ്രായമായ ആൾക്കാരാ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്നാ പറയുന്നത്. പ്രായമായ ആൾക്കാരാ.
ഇന്ന് നാലാമത്തെ ആഴ്ച ഉണ്ടോ ചെയ്യാൻ പറ്റുന്നത്?
ഏ ഒരു ഇച്ചിരി സ്പീഡാ വല്ലതും സംഭവിച്ചായിരുന്നല്ലോ. മലയാളിയാണോ? മലയാളിയാണോ? നിങ്ങൾക്കൊരു മര്യാദ വേണ്ടയോ? ഒരു മര്യാദ. ഇവിടെ ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാൻ ഒരു നൂറ് മീറ്ററിനപ്പുറം ഡൈവേഷൻ കൊടുക്കാൻ പറ്റും. ഈ ലൈറ്റ് വർക്ക് ആവുന്നില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടുന്നുണ്ടല്ലോ. ഒരു ഒരു ഇൻഡിക്കേഷൻ വെക്കാൻ എന്താ നിങ്ങൾക്ക് പ്രയാസം?
പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്പർ. പലപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏതാ സ്പോട്ട് എന്നറിയാതെ പി എസ് ടി കമ്പനികൾ തേരാപ്പാര നടക്കാറുണ്ട്. അപ്പോൾ പി എസ് ടി കമ്പനിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ നമ്പർ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്ത് വരിക, കാര്യങ്ങൾ ക്ലിയർ ആക്കുക. തെറിച്ചു പോയ കോൺക്രീറ്റ് ബീമുകൾ എടുത്ത് ഇടുന്നതിനായിട്ട് ഹൈവേ എമർജൻസി ടീമിൻ്റെ വാഹനം വന്നിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, പി എസ് ടി എന്ന കമ്പനിയുടെ പണികളാണിത്. വേണ്ടത്ര രീതിയിലുള്ള സിഗ്നൽ ഇല്ലാത്തതിനാലാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്.
ചേട്ടാ, ഇത് കാണിച്ചോ കേട്ടോ.